നമസ്കാരം. മലയാള സിനിമയിൽ സഹനടനായി തുടങ്ങി പിന്നീട് ആക്ഷൻ സൂപ്പർ സ്റ്റാറായി വളർന്ന താരമാണ് സുരേഷ് ഗോപി. പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമായ താരം മെമ്പർ ഓഫ് പാർലമെന്റായും ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായും വളർന്നു കഴിഞ്ഞു. എന്നാൽ മലയാളി പ്രേക്ഷകർക്കും സിനിമയിൽ സഹപ്രവർത്തകർക്കും ഇന്നും അദ്ദേഹം തങ്ങളുടെ പ്രിയപ്പെട്ട നടൻ മാത്രമാണ്. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചാണ്. അതിനുമപ്പുറം സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെക്കുറിച്ചും നടനെക്കുറിച്ചും ചർച്ചയാകാറുണ്ട്. സുരേഷ് ഏട്ടനെ നടൻ എന്ന നിലയിൽ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ radhikasureshgopi. ഇവരുടെ മക്കളും രാധിക സുരേഷ് എന്ന അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ 100 നാവാണ്. നടൻ എന്ന നിലയിലും രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും സുരേഷ് ഗോപി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ബാക്ക് ബോണായി അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട് ഭാര്യ രാധിക. അവർ ഇല്ലാതെ തന്റെ വീടും താനും ഇല്ലെന്നും നിലവിളക്കാണ് തന്റെ ഭാര്യയെന്നും പലവട്ടം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടിയാണ് രാധിക സുരേഷ് ഗോപി. 18 വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന radhikasureshgopi വിവാഹം മുൻകൈയെടുത്ത് നടത്തിക്കൊടുത്തത് ആറന്മുള പൊന്നമ്മയാണ്. ഒരിക്കൽ siddique അവതാരകനായ സമാഗം ഷോയിൽ എത്തിയപ്പോഴാണ് ആറന്മുള പൊന്നമ്മയും സുരേഷ് ഗോപിയും രാധികയും മനസ്സ് തുറന്നത്. ഇവരുടെ രസകരമായ ഒരു സംഭാഷണം ഇങ്ങനെയാണ്. ഇത്രയും ശാന്ത സ്വഭാവമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും ഭീകരനായ ഒരാളെ കിട്ടിയതെന്നാണ് സിദ്ദീഖിന്റെ ചോദ്യം. അതിന് സുരേഷ് ഗോപി നൽകിയ മറുപടി ഇങ്ങനെയാണ്. രാധിക മാത്രമേ ശാന്തമായുള്ളൂ, ഞാൻ ശാന്തനല്ലേ? സിനിമയിൽ എല്ലാവരും കൂടി എനിക്ക് ചാർത്തി തന്നതല്ലേ ഭീകരനെന്ന്. ഞാൻ എപ്പോഴും പറയാറുള്ളത് ഈ തടി മാത്രമേ ഉള്ളൂ, ആള് പാവമാണെന്നാണ് ആറന്മുള പൊന്നമ്മ ഇതിന് മറുപടി നൽകിയത്. ഇതിന് സുരേഷ് ഗോപി അപ്പോൾ പറഞ്ഞത് ഇപ്പോൾ ആ തടിയും പോയെന്നാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്. അതേസമയം തന്നെ സിദ്ദീഖ് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. കത്തിക്കയറി വന്ന് ഇങ്ങനെ ചെയ്യുന്ന ആള് പാവമാണെന്ന് ആളുകൾ അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ, അവരെ ധരിപ്പിക്കണ്ടല്ലോ എന്നാണ് സിദ്ദീഖ് പറഞ്ഞത്. ധരിപ്പിച്ചു തുടങ്ങണം, കാരണം എനിക്ക് 2 പെൺമക്കളുണ്ട്. നാളെ അവരെ കല്യാണം കഴിപ്പിക്കാനാകുമ്പോൾ ഇങ്ങനെ ഒരു ഭീകരന്റെ മക്കളാണോ എന്ന് ആ ആൺകുഞ്ഞുങ്ങൾ ഭയന്നു പോകും എന്നാണ് സുരേഷ് ഗോപി ഇതിന് മറുപടി നൽകിയത്. അതുപോലെ തന്നെ സിദ്ദീഖ് പറഞ്ഞത് അത് അവർക്ക് ധൈര്യമാകുമെന്നാണ്. ഇങ്ങനെ ഒരാളെ സ്വീകരിച്ചതിൽ എന്താകുമെന്നൊന്നും ചിന്തിച്ചില്ല. അമ്മൂമ്മ ഒക്കെ തീരുമാനിച്ചു, അങ്ങനെ നടന്നു. സത്യം സന്ധ്യയാണ് ആദ്യം കണ്ട സിനിമ. അച്ഛൻ എന്നെ കൂട്ടാതെ തന്നെ പോയി കണ്ട സിനിമ വടക്കൻ വീരഗാഥയായിരുന്നെന്നാണ് രാധിക സുരേഷ് ഗോപി പറഞ്ഞത്. അതുപോലെ തന്നെ എനിക്ക് മദർലി നേച്ചറാണ്. എല്ലാ അമ്മമാരെയും എനിക്ക് വലിയ ഇഷ്ടമാണ്. സ്ത്രീകളെ പ്രത്യേകിച്ചും ഇഷ്ടമാണ്. ആ സ്ത്രീകൾ ഗർഭിണികളാണെങ്കിൽ ഒരുപാട് ഇഷ്ടം. ഒരു ഗർഭിണി കാഴ്ച എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ ഒരു ദിവസം നല്ല രീതിയിൽ തുടങ്ങണമെങ്കിൽ ഗർഭിണിയെ വിശ്വസിക്കുന്ന ആളാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഈ 12 വർഷത്തിന്റെ ഇടയ്ക്ക് രാധികയെ ഗർഭിണിയല്ലാതെ കണ്ടിരിക്കുന്നത് ചുരുക്കം ചില സമയത്താകുമല്ലേ, കുഞ്ഞുങ്ങളെ അത്രയും ഇഷ്ടമല്ലേ എന്നാണ് സിദ്ദീഖ് പറഞ്ഞത്. 16 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്നാണ് ആറന്മുള പൊന്നമ്മ പറഞ്ഞത്. ഇപ്പോഴാകും ഒരു റെസ്റ്റ് കൊടുത്തിരിക്കുന്നതല്ലേ എന്നാണ് സിദ്ദിഖ് തമാശ രൂപേണ ചോദിക്കുന്നത്. ഇപ്പോൾ 5 വർഷമായി എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ മാധവിന് 5 വയസ്സായി എന്നാണ് രാധിക പറയുന്നത്. ഈ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രാധിക സുരേഷ് ഗോപിയുടെയും സുരേഷ് ഗോപിയുടെയും വിശേഷങ്ങൾ എപ്പോഴും ചർച്ചയാണല്ലോ. അതേസമയം തന്നെ മലയാളം സിനിമയിലെ മാതൃകാ ദമ്പതികൾ പ്രധാനികളാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. അതുകൊണ്ടാണ് ഇവരുടെ എല്ലാ വിശേഷങ്ങളും ചർച്ചയായി മാറുന്നത്. മലയാളത്തിലെ ആക്ഷൻ സൂപ്പർ സ്റ്റാറിലേക്കും പിന്നീട് രാഷ്ട്രീയക്കാരിലേക്കും കേന്ദ്രമന്ത്രിയിലേക്കുമൊക്കെ താരം വളർന്നപ്പോൾ താങ്ങും തണലുമായി വീട്ടമ്മയായി ഭാര്യ ഒപ്പമുണ്ടായിരുന്നു. തന്റെ എല്ലാ അഭിമുഖങ്ങളിലും സുരേഷ് ഗോപി തന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ താല്പര്യത്തോടെ പങ്കുവെക്കാറുണ്ട്. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ അത്യാവശ്യം പൊസസീവായ ഒരു പാവം ഭാര്യയാണ് രാധിക എന്ന് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയിരുന്നു. കുറച്ചു കാലം മുൻപേ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ രസകരമായ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ചെറിയ പൊസസീവ് സ്വഭാവമൊക്കെ രാധികയ്ക്കുണ്ടെന്ന് പറഞ്ഞ സുരേഷ് ഗോപി നടി ശോഭനയെ തന്റെ ഭാര്യയ്ക്ക് വലിയ ഇഷ്ടമാണെങ്കിലും അവരോടൊത്തുള്ള തന്റെ റൊമാൻറ്റിക് രംഗങ്ങൾ രാധിക കാണാൻ നിൽക്കില്ല എന്ന് വെളിപ്പെടുത്തി. ഞാൻ സിന്ദൂര രേഖ എന്ന സിനിമ അഭിനയിച്ച് അത് പുറത്തു വന്നു കഴിഞ്ഞിട്ട് അതിൽ കാളിന്ദി എന്നൊരു പാട്ടുണ്ട്. അത് ടിവിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ രാധിക ഇത് ഇട്ട് കാണും. പക്ഷെ ഒരു സീൻ വരുമ്പോൾ മാത്രം രാധിക പതുക്കെ എഴുന്നേറ്റ് പോയി കളയും. അതൊരു 4-5 പ്രാവശ്യമായപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. ഒരു പായൊക്കെ വിരിച്ച് രണ്ടുപേരും കൂടെ, അതായത് സുരേഷ് ഗോപിയും ചിത്രത്തിലെ നായിക ശോഭനയും കിടക്കുന്ന ഒരു രംഗമൊക്കെയുണ്ട്. അതാണ് പ്രശസ്ത താരം ഒരു ചെറു ചിരിയോടെ ഓർത്തെടുത്തത്. അപ്പോൾ ആ സീൻ വരുമ്പോഴേക്ക് രാധിക എഴുന്നേറ്റ് പോകുമായിരുന്നു. അത് മാത്രമേ ഒരു പൊസസീവ് സ്വഭാവമായി ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ രാധികയുടെ അടുത്ത് ചോദിച്ചാൽ പറയും ശോഭനയാണ് ഏറ്റവും ഇഷ്ടമെന്ന്. ശോഭനയുടെ കൂടെ അഭിനയിക്കുമ്പോൾ അയ്യോ ഇവരാണല്ലോ ശരിക്കും ഭാര്യയും ഭർത്താവും എന്ന് തോന്നുമെന്ന് രാധിക ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് പറയും. അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടവും അവൾക്കുണ്ട്, മലയാളത്തിന്റെ ആക്ഷൻ സ്റ്റാർ വെളിപ്പെടുത്തി. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമാ ജോഡികളിൽ പ്രധാനികളാണ് സുരേഷ് ഗോപിയും ശോഭനയും. ഇരുവരും ഒന്നിച്ചെത്താറുള്ള സിനിമകൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. പത്മരാജൻ ചിത്രം ഇന്നലെ സിന്ദൂരരേഖ എക്കാലത്തെയും ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മണിച്ചിത്രത്താഴ്, കമ്മീഷണർ, മക്കൾക്ക് തുടങ്ങി ഒട്ടനവധി മികച്ച ചിത്രങ്ങളിൽ ഇരുവരും നായികാ നായകന്മാരായി എത്തിയിരുന്നു. സുരേഷ് ഗോപിയും ശോഭനയും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത് 2020 പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ടെന്ന റൊമാൻറ്റിക് കോമഡി ചിത്രത്തിന് വേണ്ടിയാണ്. അതേസമയം സുരേഷ് ഗോപിക്കും രാധികയ്ക്കും 5 മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നു. ആൺമക്കളായ മാധവും ഗോകുലും ഇന്ന് മലയാള സിനിമയിലെ യുവനടന്മാരാണ്. മൂത്ത മകൾ ഭാഗ്യ സുരേഷ് അടുത്തിടെ വിവാഹിതയായിരുന്നു. ഇളയ മകൾ ഭാവനി ഇടയ്ക്ക് മോഡലിംഗ് രംഗത്ത് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതേസമയം മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരദമ്പതികളിൽ പ്രധാന പേരുകളാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച തികച്ചും അറേഞ്ച്ഡായ ഒരു വിവാഹമായിരുന്നു മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാറിന്റേത്. അന്ന് പെണ്ണ് കാണാൻ പോകാൻ മടിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി രാധിക ആദ്യമായി പോയി കണ്ടത് അദ്ദേഹം സഹോദര സ്ഥാനത്ത് കാണുന്ന പ്രശസ്ത നടി പാർവതി ജയറാമാണ്. 1990-ൽ വിവാഹിതരായ നടനും ഭാര്യയും ഇരുവരുടെയും പരസ്പര സ്നേഹവും വിശ്വാസവും കൊണ്ട് മറ്റുള്ളവർക്കൊരു മാതൃകയായി. വലിയ വഴക്കുകളൊന്നും പരസ്പരം ഉണ്ടാക്കാറില്ലെങ്കിലും രാധികയും താനും തമ്മിൽ അത്യാവശ്യം അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ദാമ്പത്യത്തിലെയും പോലെ ചെറിയ തർക്കങ്ങളും ഉണ്ടാവാറുണ്ടെന്ന് സുരേഷ് ഗോപി പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ എത്ര ചൂടായാലും പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ ഭാര്യ കൂടെ ഇരുന്ന് വിളമ്പി തന്നില്ലെങ്കിൽ തനിക്ക് ആഹാരം ഇറങ്ങില്ല എന്നും സൂപ്പർ താരം ഒരിക്കൽ വെളിപ്പെടുത്തി. രാധികയില്ലാത്തൊരു ജീവിതം ഓർക്കാൻ പോലും പ്രയാസമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുറച്ചു കാലം മുൻപ് പേളിമാണി ഷോയിൽ പങ്കെടുത്ത സൂപ്പർ താരം തന്റെ ഭാര്യയ്ക്ക് തന്നിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ചും വെളിപ്പെടുത്തിയിരുന്നു. രാധിക മാമിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാറിന്റെ സ്വഭാവം ഏതാണെന്ന് അവതാരക പേളി ചോദിച്ചപ്പോൾ അത് തന്റെ ദേഷ്യമാണെന്ന് സുരേഷ് ഗോപി തുറന്നു സംസാരിച്ചു. അതിന്റെ പേരിൽ ഇടയ്ക്ക് ചെറിയ ശാസനകളും ഭാര്യയിൽ നിന്ന് തനിക്ക് കിട്ടാറുണ്ടെന്നും സൂപ്പർ താരം വെളിപ്പെടുത്തി. ദേഷ്യം തന്നെ. മക്കൾ ആരെങ്കിലും വന്ന് എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ നീ എന്താ അത് എന്റെ അടുത്ത് നേരത്തെ പറയാഞ്ഞത് എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ പേടിയായതുകൊണ്ടാ അച്ഛാ എന്നാണ് അവരുടെ മറുപടി. അപ്പോൾ ഒന്നുകൂടി ദേഷ്യം വരും. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പേടിക്കുന്നത് തന്നെ? നോക്ക്, അതിന് ഞാൻ അല്ല തെറ്റുകാരൻ, എൻ്റെ ഒരു പ്രകൃതം ഇതാണ്. പക്ഷേ നിങ്ങൾ പേടിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു നേർച്ച എന്തിനാ നിങ്ങൾക്ക്?
എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ പാമ്പ് പതുക്കെ പത്തി പൊക്കും. അതായത് ഭാര്യ രാധിക ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഒരു ചിരിയോടെ സുരേഷ് ഗോപി പറഞ്ഞു. അല്ല ഏട്ടാ, അങ്ങനെയല്ല, നമ്മളാണ് തിരുത്തേണ്ടത് എന്ന് രാധിക പറയും. അവർ പേടിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവരെ വളർത്തരുത്. നമ്മുടെ ദേഷ്യം നമ്മൾ വേണ്ട എന്ന് വെക്കണം എന്നാണ് അവൾ പറയാറ്. അത്രമാത്രമേ പറയൂ. ആ ലെവലിൽ പോലും ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. സ്നേഹപൂർവ്വം സുരേഷ് ഗോപി ഓർത്തെടുത്തു. പ്രശസ്ത താരത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് ഭാര്യയോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പവും സ്നേഹവും ബഹുമാനവും വ്യക്തമായി വായിച്ചെടുക്കാനാവും. സുരേഷ് ഗോപിക്കും രാധികയ്ക്കും 5 മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അന്തരിച്ചു. മറ്റൊരു മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം അടുത്തിടെ അത്യാഡംബരപൂർവ്വം നടന്നിരുന്നു. മകൾ ഭാവനി സുരേഷ് ഇടയ്ക്ക് മോഡലിംഗ് ചെയ്യാറുണ്ട്. ആൺമക്കളായ ഗോകുലും മാധവും യുവനടന്മാരാണ്.